ഹലോ, അപ്പോൾ കുറേ കാലമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇതൊരു ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. ഞാനും അമ്മയും കൂടി അമ്മമ്മയുടെ വീട്ടിൽ പോവാണ്. അമ്മമ്മേൻ്റെ അനിയത്തി ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പോൾ ഒന്ന് കാണാൻ പോകാമെന്ന് വിചാരിച്ച് പോവാണ്. അങ്ങനെ ഞങ്ങൾ ഒന്നല്ല രണ്ടല്ല മൂന്ന് ബസ്സുകൾ കയറി ഇറങ്ങിയതിന് ശേഷം അമ്മയുടെ നാടായ കുറ്റ്യാടിയിലെത്തി ലാൻഡ് ചെയ്തിരിക്കുന്നു. അവിടെ നിന്നും വീണ്ടും ഒരു ബസ് കയറിയിട്ടാണ് അമ്മമ്മയുടെ വീട്ടിലേക്ക് പോയത്. അങ്ങനെ മേമയും അനിയനും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മമ്മയുടെ വീട്ടിലെത്തിയപ്പോൾ മാമനുണ്ടായിരുന്നു. ഇതാണ് മാമൻ. പിന്നെ മാമി ഉണ്ടായിരുന്നു. മാമിക്ക് ഭയങ്കര പരാതിയായിരുന്നു വീഡിയോസിലൊന്നും കാണിക്കില്ല എന്ന്. ആ പരാതി ഞാൻ ഈ വീഡിയോ കൊണ്ട് തീർക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതാണ് അമ്മമ്മേൻ്റെ അനിയത്തി. പിന്നെ മേമയും അമ്മയാണ് ഇവിടെ കുത്തിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. ഉള്ള കാരക്ക മൊത്തം ഞാൻ തിന്ന് തീർത്തു. അതിനുശേഷം പ്രാചീന രീതിയിൽ തേങ്ങ ചിരവുന്ന മാമിയാണ് നിങ്ങൾ കാണുന്നത്. ഫോണുമായുള്ള എൻ്റെ വരവ് കണ്ടതിന് ശേഷം എന്നെപ്പറ്റി കുറ്റം പറയുന്ന മാമിയെയും അമ്മയെയുമാണ് ഇപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് സപ്പോർട്ട് ചെയ്യുന്ന അമ്മയാണിത്. പിന്നെ ഗായകൻ ജിഷ്ണു ചന്ദ്രൻ പി സിയുടെ ഒരു ഗാനാലാപനം.
പിടിച്ച പോലെ ഇങ്ങു പാഞ്ഞിടുന്ന ലീല.
ഗാനാലാപനമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വല്യമ്മേനെയും കൊണ്ട് ഒന്ന് ചെക്കപ്പ് നടത്താണ്ടായിരുന്നു, ബ്ലഡ് ടെസ്റ്റിന് ഒക്കെ കഴിഞ്ഞൊരു പട്ടിഷമൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചു.
സത്യമുള്ളതാണു നിന്റെ അശ്വമേധ ലീല.
ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങളവിടുന്ന് പോവുകയാണ് ഗൈസ്. എല്ലാവരോടും ടാറ്റാ ബൈ ബൈ പറഞ്ഞ് ഞങ്ങളവിടെ ഇറങ്ങി. പിന്നെ ഞാനും എൻ്റെ അനിയനും ഇടരുതെന്ന് പറഞ്ഞ വീഡിയോ ആണ് ഞാൻ ഇടുകയാണ്. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. നല്ല ബ്ലോക്കായിരുന്നു വൈകുന്നേരം, ഇലക്ഷൻ്റെ പ്രകടനമൊക്കെ ആയിരുന്നു. അപ്പം അത്രയേ ഉള്ളൂ. Okay, bye.